എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളും അതേപോലെ തന്നെ വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യതയും നേരത്തെ പറയാൻ താല്പര്യമുള്ളവർ എന്നല്ല, വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കും. അതുപോലെ നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായ ലാഭവും ഉണ്ടായേക്കാം. ഓക്കെ, ഇൻഫ്ലേഷൻ, ജോബ് ഡേറ്റ ഒക്കെ ബേസ് ചെയ്തിട്ടാണ് ഗോൾഡ് മെയിനായിട്ട് ഇപ്പോൾ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അതിൽ രണ്ട് റേറ്റ് കട്ടിന് സാധ്യതയുള്ളൂ എന്നൊക്കെ അതൊന്നും മുൻകൂട്ടി പറയുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല കേട്ടോ. വേറെ കാര്യം, അങ്ങനത്തെ സാധ്യതകളൊക്കെ ഒരു ഹോക്കിഷ് ലെവലിലുള്ള ഫെഡറലിൻ്റെ ടോണ് കാരണം സ്വർണ്ണവില ആദ്യം തകർന്നു എന്നുള്ള നിഗമനത്തിലേക്കായിരുന്നു എല്ലാവരും എത്തിയിട്ടുണ്ട്. കാരണം raising the cost of holding non yielding asset like gold എന്താക്കും, അവന്മാരുടെ പ്രൈസൊക്കെ എന്താകാൻ സാധ്യതയുണ്ട്, കുറയാൻ സാധ്യതയുണ്ട് എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങളൊക്കെ വന്നു, ഡിമാൻഡ് കുറഞ്ഞാണ്ട്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ റിയാലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയാണ്. ശരിക്കും പോയിൻറ്റ് ഫോർ പെർസെൻറ്റേജിൻ്റെ ഒരു ഇടിവ് ഡോളറിന് അവസാനം U S personal consumption expenditure data U S P C വന്ന ശേഷം ഡോളർ താഴേക്ക് പോയത ഒരു വസ്തുത ഇവിടെ നമ്മുടെ മുന്നിലുണ്ട്. ചിലരൊക്കെ പറയുന്നത് എക്സ്പെക്ട് ചെയ്തതിനേക്കാളും കുറഞ്ഞ personal consumption expenditure expenditure data വന്നു, അതായത് പോയിൻറ്റ് വണ്ണേ വന്നിട്ടുള്ളൂ, പോയിൻറ്റ് ടു പ്രതീക്ഷിച്ചിട്ടുണ്ട്. അതിന് മുമ്പത്തെ മാസം പോയിൻറ്റ് ത്രീ പെർസെൻറ്റേജ് ഉണ്ടായിരുന്നു, വർഷത്തിലാകെ ടു പോയിൻറ്റ് എയ്റ്റ് പെർസെൻറ്റേജ് ഉണ്ട്. അപ്പോൾ എങ്ങനെ ഗൈസ് ഇൻഫ്ലേഷൻ നമ്പർ ചെറുത് വന്നിട്ട് പിന്നെ എങ്ങനെ സ്വർണ്ണവില മുകളിലേക്ക് ഉയർന്ന് ഡോളർ താഴേക്ക് വരുന്നത് മനസ്സിലായില്ലേ? I mean, അപ്പോൾ അങ്ങനെയല്ല റിയാലിറ്റി. ഇൻഫ്ലേഷൻ ഉണ്ട് എന്നുള്ളതാണ് റിയാലിറ്റി. ഓക്കെ, അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് ഇപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, കേരളത്തിലെ സ്വർണ്ണവില ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറും പവന് അൻപത്തി ആറായിരത്തി എണ്ണൂറാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ ഇനിയിപ്പോൾ അടുത്ത ആഴ്ചയിലേക്ക് ഇനി കൂടുമോ കുറയുമോ എന്നുള്ളത് നിങ്ങളുടെ മനസ്സിലുണ്ടാവും. ഇപ്പോൾ യു എസ് ഹൂത്തികളെ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്, യമൻ്റെ ക്യാപിറ്റലിൽ I mean സനയിൽ അറ്റാക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയുള്ള റിപ്പോർട്ട് വരുന്നത്. പിന്നെ വേറൊരു അത് ജിയോ പൊളിറ്റിക്കൽ ടെൻഷനാണ്. എന്നാൽ വേറൊരു സങ്കടകരമായ ഒരു കാര്യം നിലവിൽ നോട്ട് ചെയ്തിട്ടുണ്ട്, മുപ്പത്തിരണ്ട് പേര് ബ്രസീലിൽ ബസ്സും ട്രക്കും കൊളൈഡ് ചെയ്താണ്ട് കൊല്ലപ്പെട്ട വാർത്തയും വരുന്നു. ജർമ്മനിയിൽ ഇന്നലെ വന്ന വാർത്ത കേട്ടോ, അഞ്ച് പേര് കൊല്ലപ്പെടുന്നു, ഇരുന്നൂറ് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് ക്രിസ്മസ് മാർക്കറ്റ് അറ്റാക്ക് സംഭവിച്ചിട്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് അത്. അതൊരു സൗദി ലിങ്ക്ഡ് ആയിട്ടുള്ള ഒരാളെ പേരിലാണ് അത്. അത് കൂടുതൽ വിവരങ്ങൾ അതിൻ്റെ വരേണ്ടിയിരിക്കുന്നു. ഓക്കെ, അതിൽ പറയുന്നത് ഇപ്പോൾ കൂടുതൽ ഇൻഫർമേഷൻ കിട്ടാതെ അതിനെക്കുറിച്ച് പറയുന്നത് ശരിയാവില്ല. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇനിയിപ്പോൾ അൻപത്തി ആറായിരത്തി എണ്ണൂറല്ലേ. അപ്പോൾ ഞാൻ നേരത്തെ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസും വർദ്ധിച്ചത് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പശ്ചാത്തലത്തിൽ സ്വർണ്ണവില ഇനിയും കുതിച്ചു വരാൻ തന്നെയാണ് സാധ്യത എന്നാണ് ഇന്ത്യ റിയലിന് പറയാനുള്ളത്.